കിണറിന്റെ ആഴം കൂട്ടുന്നതിനായി പാറയിൽ തോട്ടകൾ വെച്ച് തിരിക്ക് തീ കൊടുത്ത ശേഷം മുകളിലേക്ക് കയറുന്നതിനിടെ കയറിലെ പിടിവിട്ട് താഴേക്ക് വീണ് തൊഴിലാളി മരിച്ചു. തോട്ടകൾ പൊട്ടി മണ്ണിനടിയിലേക്ക് തൊഴിലാളി പോവുകയായിരുന്നു. പെരിന്തൽമണ്ണയിലാണ് അപകടം നടന്നത്. തമിഴ്നാട് സ്വദേശി 45 വയസ്സുള്ള രാജേന്ദ്രനാണ് മരണപ്പെട്ടത്. തോട്ടോളിയിൽ വീട്ടുമുറ്റത്തെ വറ്റിയ കിണർ ആഴം കൂട്ടുന്നതിനായാണ് രാജേന്ദ്രൻ എത്തിയത്. 10 തോട്ടകളാണ് 30 അടിയോളം താഴ്ചയുള്ള കിണറിനുള്ളിലെ പാറയിൽ സ്ഥാപിച്ചത്. ഇതിന്റെ തിരിക്ക് തീ കൊടുത്ത ശേഷം രാജേന്ദ്രൻ പകുതിയിലേറെ കയറിയെങ്കിലും പിടിവിട്ട് താഴേക്ക് വീഴുകയായിരുന്നു. ഇതിനിടെ വലിയ ശബ്ദത്തോടെ തോട്ട പൊട്ടിത്തെറിച്ചു. സ്ഫോടനത്തെ തുടർന്ന് ഇളകിയ മണ്ണിനടിയിലായി രാജേന്ദ്രൻ. കിണർ നിറയെ പുക മൂടിയിരുന്നു. പെരിന്തൽമണ്ണയിൽ നിന്ന് അഗ്നിരക്ഷാസേനയും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്ന് പാറ തുളയ്ക്കാൻ ഉപയോഗിക്കുന്ന കംപ്രസർ യന്ത്രം ഉപയോഗിച്ച് കിണറ്റിലെ പുക നീക്കി മണ്ണ് മാറ്റി രാജേന്ദ്രനെ പുറത്തെടുക്കുകയായിരുന്നു. അരക്കെട്ടിന്റെ വലതുഭാഗത്തും വയറിനും കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റ അവസ്ഥയിൽ രാജേന്ദ്രനെ പുറത്തെടുത്തപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള ഏഴംഗ സംഘമാണ് കിണറിൽ തോട്ട പൊട്ടിക്കുന്ന ജോലിക്കെത്തിയത്. ഭാര്യ വള്ളിക്കും രണ്ട് മക്കൾക്കുമൊപ്പം പെരിന്തൽമണ്ണ ഫയർഫോഴ്സ് സ്റ്റേഷന് സമീപത്താണ് രാജേന്ദ്രൻ താമസിക്കുന്നത്. Malayalam television, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.